എല്ലാവർക്കും നമസ്കാരം. ഇരിഞ്ഞാലക്കുടയിൽ കാക്കാത്തുരുത്തിയിലെ SNGS UP സ്കൂളിനെതിരെയും സ്കൂളിൻ്റെ മാനേജറായിട്ടുള്ള എനിക്കെതിരെയും വളരെ വ്യക്തിപരമായും സംഘടനാപരമായും സ്കൂളിനെതിരെയും ഒക്കെ നുണപ്രചരണങ്ങൾ പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചില വ്യക്തികൾ നടത്തുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിൽ ഒരു പ്രതികരണം ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. 2024-ൽ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കാക്കാതുരുത്തിയിലെ SNGS UP school Sreenarayana Gurukula Samajam എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ 4 സ്മാർട്ട് ക്ലാസ് റൂമുകൾ അടങ്ങുന്ന ഒരു കെട്ടിടം പണികഴിപ്പിക്കുകയും അത് വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ കെട്ടിടം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല പണികഴിപ്പിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് PK Kunjumon എന്ന് പറയുന്ന ഒരു വ്യക്തി നൽകിയിരിക്കുന്ന പരാതി, അതായത് ഹൈക്കോടതിയിൽ 2024 ഒരു വർഷത്തിനു മുൻപായി നൽകിയ പരാതിയിന്മേൽ ഉള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒക്കെ പ്രചരണങ്ങൾ നടക്കുന്നത്. ഈ കേസ് ഹൈക്കോടതിയിൽ നിലവിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ 2024 കാലഘട്ടത്തിൽ തന്നെ പടിയൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെട്ടിടം പരിശോധിക്കുകയും പരിശോധന പൂർണ്ണമാകുകയും പഞ്ചായത്ത് സെക്രട്ടറി അനുമതി നൽകുകയും അതോടൊപ്പം തന്നെ മേൽഘടകമായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഈ കെട്ടിടത്തിന് അനുമതി നൽകുകയും പൂർണ്ണമായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഉള്ള AEOയും അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറും പിന്നീട് DOയും എല്ലാം ഈ കെട്ടിടത്തിലേക്ക് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ച് പഠനം ആരംഭിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും അനുമതികളൊക്കെ നൽകുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ അനുമതികളെല്ലാം സർക്കാർ തലത്തിലും വിദ്യാഭ്യാസ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും തദ്ദേശ വകുപ്പിന്റെയും ഒക്കെ അനുമതികൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിൽ 2024 കുഞ്ഞുമോൻ നൽകിയ കേസ് ഈ വർഷം, അതായത് 2025 ഏപ്രിൽ മാസം 1-ാം തീയതി, അതായത് 2 ആഴ്ച മുൻപ് ഹൈക്കോടതി ഡിസ്പോസ് ചെയ്യുകയും പൂർണ്ണമായി തള്ളിക്കളയുകയും അതോടൊപ്പം ആ കേസ് തള്ളിക്കളയുന്നതിനോടൊപ്പം തന്നെ തദ്ദേശ സെക്രട്ടറിക്ക് ഒരു നിർദ്ദേശം കൂടി നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് PK Kunjumon എന്ന് പറയുന്ന വ്യക്തി നൽകിയിരിക്കുന്ന പരാതിയിന്മേൽ ഇനി എന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് ഉണ്ടെങ്കിൽ ആയതിന് നിർദ്ദേശം നൽകിക്കൊണ്ട്, ഒരു നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ ഹൈക്കോടതിയിലെ കേസ് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ കേസ് ഇപ്പോൾ തദ്ദേശ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്, നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനാനുമതി നിലപ്പിക്കുന്ന രീതിയിൽ, അതായത് തടസ്സപ്പെടുത്തുന്ന രീതിയിലാണെന്നും ഈ സ്കൂളിലെ മാനേജറായിട്ടുള്ള TS Sarathkumar എന്ന എനിക്കെതിരെ സാമ്പത്തിക അഴിമതി ആരോപണങ്ങൾ ഉള്ളതിനാൽ ആയതെല്ലാം അന്വേഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങൾ ഇപ്പോൾ ഈ സംഘടനയ്ക്കെതിരെയും Kudumbi Seva Sanghom എന്ന സംഘടനയ്ക്കെതിരെയും അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരുകുല സമാജം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വിദ്യാലയത്തിന്റെ പേരിലും ആ വിദ്യാലയം ഇനി തുടർന്ന് ആ ഒരു പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കരുത് എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം ഇതിന് തെറ്റായ രീതിയിലുള്ളൊരു പ്രചരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ പൊതുസമൂഹത്തോടും കാക്കാത്തുരുത്തിയിലെയും ഇരിഞ്ഞാലക്കുടയിലെയും ഈ കേരളമൊട്ടാകെയുള്ള പൊതുസമൂഹത്തോടും വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്ന വ്യക്തികളോടും ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് സൂചിപ്പിക്കുവാൻ ഉള്ളത്, ഈ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന, ഈ പൊതുസമൂഹത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിന് അനുസരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഘടനയ്ക്കും സ്കൂൾ മാനേജ്മെന്റിനും സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നും കൂടെ നിൽക്കുന്ന PTA-യും MPTA-യും OSA-യും ഉൾപ്പെടെയുള്ള സ്റ്റാഫ് മാനേജ്മെന്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പ്രചരണങ്ങളും നടത്തുന്നതിൽ നിന്ന് ഈ വ്യക്തികളെ തടഞ്ഞു നിർത്തണം എന്നും അതോടൊപ്പം തന്നെ സ്കൂളിന്റെ എല്ലാവിധത്തിലുള്ള സുഗമമായ പ്രവർത്തനത്തിന് എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ് എന്നതുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.